ഒടുവിൽ ബി.ജെ.പി നേതാവ് പി.സി. ജോർജിന്റെ വിദ്വേഷ പ്രസംഗത്തിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. നാളിതുവരെ എത്രമാത്രം വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് പി.സി. ജോർജിന് പോലും പിടിയുണ്ടാവില്ല. നാവെടുത്താൽ വിഷം മാത്രമാണ് ജോർജിന് പഥ്യം. തൊടുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ തൊടുപുഴ പോലീസ് കേസെടുത്തത്. എല്ലാം അറിഞ്ഞിട്ടും പോലീസിന് കേസെടുക്കാൻ കോടതിയുടെ നിർദ്ദേശം വേണ്ടി വന്നു. പോലീസിന്റെ ഇരട്ട മുഖമാണ് ഇവിടെ വ്യക്തമാകുന്നത്. വേടന്റെ പുലിപ്പല്ല് കണ്ട ഉടനെ ചാടി വീണ് പിടിച്ച അധികാരികൾ സുരേഷ് ഗോപിയുടെ പുലിപ്പല്ലിന്റെ കാര്യത്തിൽ നിയമോപദേശം തേടിയിരിക്കുകയാണ്. വേടനെ പിടിച്ചവർ മാതാവിന്റെ അടിവേര് വരെ തേടിപ്പോയത് നാം കണ്ടതാണ്. സുരേഷ് ഗോപിയെ തൊടാൻ മടിക്കുന്നത് എന്തുകൊണ്ട്? പി.സി. ജോർജിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശിയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ST Aneesh Kattakada നൽകിയ ഹർജിയെ തുടർന്നാണ് നടപടി. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് തൊടുപുഴയിൽ നടന്നൊരു പരിപാടിയിലായിരുന്നു ജോർജിന്റെ വിവാദ പ്രസംഗം. ആ പ്രസംഗം ആവർത്തിക്കാൻ മടിയുണ്ട്, എങ്കിലും ജനമറിയണം ഈ വിഷമനുഷ്യനെ. രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന മുസൽമാനാണെന്ന് pc george. Nehru മുസൽമാനാണെന്നും അദ്ദേഹത്തിന്റെ പിതാവ് മുസൽമാനാണെന്നും വിശ്വാസമില്ലെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും 5 നേരം നിസ്കരിച്ച് നടക്കുന്ന ആളെന്നും ജോർജ്. മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ടല്ലോ എന്നും അപ്പോൾ നെഹ്റു മുസ്ലിമല്ലെന്ന് എങ്ങനെ പറയുമെന്നും ജോർജിന്റെ ചോദ്യം. MO മത്തായിയുടെ പുസ്തകം വായിച്ചാൽ നെഹ്റു മുസ്ലിമാണോ എന്ന് മനസ്സിലാവും. ശബരിമലയിൽ വിശ്വാസികളല്ലാത്തവരെ കയറ്റിയതാണ് പിണറായിയും താനും തമ്മിലുള്ള പ്രശ്നത്തിന് തുടക്കം കുറിച്ചെന്നും ജോർജ്. പരിപാവനമായ ശബരിമലയിലേക്ക് തുണിയെടുക്കാത്ത പെണ്ണുങ്ങളെ പിണറായി വിജയൻ കൊണ്ടുവന്നെന്നും വിശ്വാസമില്ലാത്തയാളെന്തിന് മറ്റുള്ളവരുടെ മതത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നുവെന്നും ജോർജ്. ഈ നാടിന് തീ കൊളുത്തുകയായിരുന്നു പി.സി. ജോർജിന്റെ ലക്ഷ്യം. ജോർജിനെ പിടിച്ച് അകത്തിടുമോ? കാത്തിരുന്ന് കാണാം. ഇതിനിടെ കാലിക്കറ്റ് സർവകലാശാല BA മൂന്നാം സെമസ്റ്റർ മലയാളം സിലബസിൽ നിന്ന് വേടന്റെയും gouri lakshmiയുടെയും പാട്ടുകൾ ഒഴിവാക്കാൻ വൈസ് ചാൻസലർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശ. ഈ വിദഗ്ധർക്കറിയാത്ത കാര്യം ഈ കുട്ടികളെല്ലാം വേടന്റെ വരികൾ നെഞ്ചേറ്റിക്കഴിഞ്ഞുവെന്നാണ്. ഇനി എന്തിന് നിങ്ങളുടെ പാഠപുസ്തകം?